അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നത് SLRC സ്വാഗത സംഘം ചെയർമാൻ എൻ കെ ഖാലിദ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas, gold medal വിതരണം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട MP-യും എൻ്റെ പ്രിയ സുഹൃത്തുമായ അഡ്വക്കേറ്റ് ഹാരിസ് ബിരാൻ, പ്രിയ ഗുരുനാഥൻ SLRCയുടെ ഡയറക്ടർ KV Abdul Latheef Maulavi Sahib, KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani Sahib, SLRC general convener K Iftikhar, president M Haroon, KJU general secretary Hanif Kayakkodi, എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ NK Muhammad Ali, മറ്റു സദസ്സിലുള്ള പ്രമുഖരെ, SLRC കുടുംബാംഗങ്ങളെ, SLRCയുടെ 37-ാം സംസ്ഥാന അവാർഡ് ദാന സമ്മേളനത്തിന് ഖുർആന്റെ പേരിൽ ഒത്തുചേരാൻ അവസരം നൽകിയ SLRCയുടെ 37-ാം സംസ്ഥാന അവാർഡ് ദാന സമ്മേളനത്തിന് ഖുർആന്റെ പേരിൽ ഒത്തുചേരാൻ അവസരം നൽകിയ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. SLRC എന്ന ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റി ബഹുമുഖ പഠിതാക്കളുടെ സംഗമവേദിയാണ്. ഇതിൽ ഉന്നത ഡോക്ടർമാർ മുതൽ എഞ്ചിനീയർമാരും വ്യവസായികളും വ്യാപാരികളും തുടങ്ങി ജീവിതത്തിൻ്റെ നാനാവിധ മേഖലയിലെയും ആളുകൾ പഠിതാക്കളായി SLRCയിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫുർഖാനിൽ 25 മുതൽ 30 വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞതായി കാണാം. വയൗമ യഅല്ലു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖസ്തു മഅ റസൂലി സബീല. അക്രമികൾ തൻ്റെ കൈകൾ കടിക്കുന്ന ദിവസം അവർ പറയും, റസൂലിൻ്റെ കൂടെ ഞാനൊരു മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. യാ വൈലത്ത ലൈതനി ലം അത്തഹിദ് ഫുലാനൻ ഖലീല. എൻ്റെ കഷ്ടമേ, ഇന്ന ആളെ ഞാൻ സുഹൃത്തായി സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. ലക്കത് അലല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി വ കാന ശൈത്വാനു ലിൽ ഇൻസാനി ഖസൂല. എനിക്ക് ബോധനം വന്നെത്തിയതിനു ശേഷം അവനെന്നെ അതിൽ നിന്നും വഴി പിഴപ്പിച്ച് കളഞ്ഞുവല്ലോ. പിശാച് മനുഷ്യനെ കൈവിട്ടു കളയുന്നവനാകുന്നു. വ കാല റസൂലു യാ റബ്ബി ഇന്ന കൗമി ഇത്തഹസ ഹാസൽ ഖുർആന മഹ്ജൂറ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, എൻ്റെ രക്ഷിതാവേ, എൻ്റെ ജനങ്ങൾ ഈ ഖുർആനെ വർജിക്കപ്പെട്ടതാക്കി അവഗണിച്ചു കളഞ്ഞു.
സഹോദരി സഹോദരന്മാരെ, നമ്മെ പറ്റിയുള്ള ഒരു വിവരണമാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഈ ആയത്ത്. ഈ ആയത്തുകൾ കടന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സമൂഹത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, പടച്ചവനെ, ഈ സമൂഹം വിശുദ്ധ ഖുർആനിനെ അവഗണിച്ചവരായിരുന്നു, പുറങ്കാല് കൊണ്ട് തള്ളിക്കളഞ്ഞവരായിരുന്നു. വിശുദ്ധ ഖുർആനിനെ നാം എന്തുമാത്രം ആദരവോടുകൂടിയും പുണ്യകരമായ രീതിയിലുമാണ് സമീപിക്കുന്നതെന്ന് നാം ഓർക്കണം. അങ്ങനെയുള്ള നമ്മെ നോക്കിക്കൊണ്ടാണ് ഒരുപക്ഷെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഈ വാക്കിൻ്റെ കടന്നുവരവ്. എന്താണ് നാം ഖുർആനിനെ അവഗണിക്കാൻ കാരണം? ഇന്നത്തെ ആധുനികമായ വിജ്ഞാന മേഖലയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, പെരുമാറ്റത്തിലും കുടുംബജീവിതത്തിലും കച്ചവടങ്ങളിലും വിശുദ്ധ ഖുർആനിനെ പ്രാവർത്തികമാക്കാനും നടപ്പിലാക്കാനുമുള്ള തയ്യാറെടുപ്പുകൾ നാം നടത്തുന്നില്ല എന്നതാണ് ദുഃഖകരമായ അവസ്ഥ. നമ്മുടെ ദിനേനയുള്ള ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് മാതൃകയാവാൻ, ഇമാമാവാൻ സാധിക്കണം. എന്നാൽ അതൊന്നും പാലിക്കാതെ കേവലം വായനക്കാരായോ ഓത്തുകാരായോ മാത്രമായി പള്ളികളിലെയും വീടുകളിലെയും ചുമരുകളിൽ നാം ഒതുങ്ങി നിൽക്കുന്നത് ഏറ്റവും ഖേദകരമായ അവസ്ഥയാണ്. ഈ അവസ്ഥക്ക് മാറ്റം വരുത്തുന്നതാണ് SLRCയിലൂടെയുള്ള പഠനം. അത് അറബിക് ഗ്രാമർ, ഭാഷാ നിയമങ്ങളനുസരിച്ച് പഠിക്കുകയും അതോടൊപ്പം ഇസ്ലാമിക ചരിത്രവും ഹദീസും അതിനോടൊപ്പം ചേർന്ന് വന്ന് നമ്മുടെ മതപഠനം ഏറ്റവും അനുഭൂതിപരവും ഏറ്റവും ഗുണപരമായ രീതിയിൽ മാറുന്ന ഒരു പഠന രീതിയാണ് SLRCയുടെ പഠനരീതി. വിശുദ്ധ ഖുർആൻ പഠിക്കാൻ ഇന്നും ഒരു ചെറിയ ന്യൂനപക്ഷം മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. മഹാഭൂരിപക്ഷവും ഇതിന് പുറത്താണ്. അവർക്ക് കൂടി പ്രചോദനം ലഭിക്കാൻ വേണ്ടിയാണ് നാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള സംഗമവും സമ്മേളനവും. വിശുദ്ധ ഖുർആൻ പഠിക്കാൻ ഇന്ന് ധാരാളം സൗകര്യവും പഠന കേന്ദ്രങ്ങളുമുണ്ട്. എന്തിനു പറയുന്നു, നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ പോലും ഇന്ന് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അവയൊക്കെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഖുർആൻ പഠനത്തിലേക്ക് കടന്നു വരുവാൻ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് സാധിക്കട്ടെ. ഈ വരുന്ന അക്കാദമിക് ഇയറിൽ SLRCയിലെ ഒന്നാം വർഷ പഠിതാവായി ചേരുവാനുള്ള സന്നദ്ധത നമ്മളിൽ ഉണ്ടാവണം. അതിനുള്ള ഒരു പ്രേരകമാവട്ടെ ഇത്തരം സംഗമങ്ങളും സമ്മേളനവും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. അവാർഡ് ദാനം നിർവഹിക്കുവാൻ വേണ്ടി ഞാൻ പ്രിയ സുഹൃത്ത് ഹാരിസ് ബീരാനെ ക്ഷണിച്ചുകൊള്ളുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.